ഈ സ്ഥാപനം തുടങ്ങിയിട്ട് 38 പെൺകുട്ടികളുടെ വിവാഹത്തിൽ നമുക്ക് പങ്കാളികളാവാൻ കഴിഞ്ഞിട്ടുണ്ട്. 7 ആൺകുട്ടികളുടെ വിവാഹത്തിനും വസ്ത്രം കൊടുക്കുവാൻ കഴിഞ്ഞു. പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടെ പുന്നക്കാരൻ ബ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് 2024 ജനുവരി മാസത്തിൽ പുന്നയിൽ MARIS DRESS BANK എന്ന് പറയുന്ന സ്ഥാപനം ഞാൻ തുടങ്ങുകയുണ്ടായി. അതില് കേരളത്തിലെ തന്നെ ജീവകാരുണ്യ പ്രവർത്തകനായ നാസർ മാനുക്കിയും പുന്നയിലെ മുതിർന്ന നേതാവുമായ അബൂബക്കർ ഹാജിയും കൂടി ചേർന്നിട്ടാണ് അതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. നാടിൻ്റെയും നാട്ടുകാരുടെയും സഹായത്തോടെയും സഹകരണത്തോടും കൂടിയാണ് ആ സ്ഥാപനം തുടങ്ങുവാനായി കഴിഞ്ഞത്. ഇതിനെ ആശയം പകർന്നു നൽകിയ പെരിന്തൽമണ്ണയിലെ നാസർ തൂത എന്ന ആളെ ഇപ്പോഴും ഞാൻ സ്മരിക്കുകയാണ്. കഴിഞ്ഞ ജനുവരിയിൽ നമ്മൾ തുടങ്ങി വെച്ച ആ പ്രസ്ഥാനത്തിന്റെ ഒരു ഫീഡ്ബാക്ക് നിങ്ങളോട് നിർബന്ധമായി പറയണമെന്ന് എനിക്ക് തോന്നി. അതിന് വേണ്ട എല്ലാ ഊർജവും നൽകിയത് നിങ്ങളാണ്. ഈ സ്ഥാപനം തുടങ്ങിയിട്ട് 38 പെൺകുട്ടികളുടെ വിവാഹത്തിൽ നമുക്ക് പങ്കാളികളാവാൻ കഴിഞ്ഞിട്ടുണ്ട്. 7 ആൺകുട്ടികളുടെ വിവാഹത്തിനും വസ്ത്രം കൊടുക്കുവാൻ കഴിഞ്ഞു. നിർധന കുടുംബത്തിലെ പെൺകുട്ടികളുടെ വിവാഹത്തിന് അണിയുവാനുള്ള ഡ്രസ്സ് നമ്മുടെ സ്ഥാപനത്തിൽ നിന്ന് തികച്ചും ഫ്രീ ആയിട്ടാണ് അവർക്ക് കൊടുക്കുന്നത്. നമ്മുടെ സ്ഥാപനത്തിലേക്ക് എങ്ങനെയാണ് ഡ്രസ്സ് വരുന്നത് എന്ന് വെച്ചാൽ, നമ്മുടെ എല്ലാം വീടുകളിൽ നടക്കുന്ന വിവാഹത്തിന് മാത്രമായി ഉപയോഗിക്കുന്ന ആ വസ്ത്രം വിവാഹത്തിന് ശേഷം വെറുതെ അലമാരയിൽ മാറ്റിവെക്കുകയാണ്. സുമനസ്സുകളുടെ സഹായത്തോടെ ആ ഡ്രസ്സ് ഞങ്ങളിലേക്ക് എത്തുമ്പോൾ ഞങ്ങളിലേക്ക് അതിന് അർഹതപ്പെട്ടവരുടെ കയ്യിലേക്ക് ഞങ്ങൾ ഇത് എത്തിച്ചു കൊടുക്കുന്നു. ഞങ്ങളെ ഫോൺ നമ്പർ വിളിച്ചു ഞങ്ങളുടെ ഷോപ്പിലേക്ക് വന്ന് അവർക്ക് ഇഷ്ടമുള്ള തരത്തിലുള്ള ഡ്രസ്സ് അവിടെ നിന്ന് സെലക്ട് ചെയ്തിട്ട് അവർ കൊണ്ടുപോവാണ്. അതിൻ്റെ ഒരു നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ, നമുക്ക് ഈ സാധനം ഞങ്ങൾ ഡ്രസ്സ് നിങ്ങൾക്ക് തന്നു കഴിഞ്ഞാൽ നമുക്കത് വാഷ് ചെയ്ത് തരണം നമ്മൾ പറയുന്നുണ്ട്. ഈ 38 കുട്ടികളിൽ ഭൂരിഭാഗം പേരും അത് ഫോളോ അപ്പ് ചെയ്തവരാണ്. പക്ഷെ കുറഞ്ഞ പക്ഷമെങ്കിലും അത് അതേപോലെ എനിക്ക് തിരിച്ചു നൽകിയിട്ടുണ്ട്. ഇനി വരുന്ന ആളുകൾ അത് ഇനിയും അടുത്ത ആളുകൾക്ക് ഉപയോഗിക്കാനുള്ളതാണ് എന്നുള്ള ഒരു കാര്യം മനസ്സിലാക്കി അത് കൃത്യമായി നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി തരണം എന്ന് മാത്രമാണ് എനിക്കിപ്പോൾ പറയാനുള്ളത്. കഴിഞ്ഞ വർഷത്തിൽ നമ്മളിത് ഇനാഗ്രേഷന്റെ ഭാഗമായിട്ട് പറഞ്ഞിരുന്നു, ഇതിന്റെ ആനിവേഴ്സറി ആവുമ്പോൾ, വാർഷികമാകുമ്പോൾ നമുക്ക് ഒരു പെൺകുട്ടിയുടെ വിവാഹം നടത്തി കൊടുക്കണമെന്നുള്ളത്.
ഇത് കഴിഞ്ഞ 6 മാസം മുന്നേ ഒരു ഇന്റർകാസ്റ്റ് വിവാഹവുമായി ബന്ധപ്പെട്ട് നമുക്കതിൽ ഇൻവോൾവ് ആവേണ്ടി വന്നു. അപ്പോ ഇന്നേക്ക് മാറ്റിവെച്ച എല്ലാ സംഭവങ്ങളും കൂടെ നമ്മൾ അതിലൂടെ അങ്ങ് നീക്കി കൊടുക്കുകയാണ് ചെയ്തത്. ഇതിനെ എന്നെ സഹായിച്ചത് ആൽത്തറയിലുള്ള സൂര്യ എന്ന് പറയുന്ന പ്രിയ സുഹൃത്താണ്. അദ്ദേഹത്തിന് ഈ വേളയില് ഓർക്കുകയാണ്, സ്മരിക്കുകയാണ്, അദ്ദേഹത്തിന്റെ ആരോഗ്യത്തിനും ആയുസ്സിനും വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. എന്തു തന്നെ ആയാലും അത് നല്ല ഭംഗിയായിട്ട് നമുക്ക് ഈ ഒരു വർഷം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയിട്ടുണ്ട്. ഇപ്പോൾ എന്താ സംഭവിച്ചത് എന്ന് വെച്ചാല്, നമ്മൾ നടത്തുന്ന ഈ സ്ഥാപനം അദ്ദേഹത്തിന് ആ ബിൽഡിങ്ങിന്റെ ഓണർക്ക് വാടകവുമായി ബന്ധപ്പെട്ട് അത് നമുക്ക് പൊരുത്തപ്പെടാൻ പറ്റാത്തതിന്റെ പേരിൽ ആ ചെറിയ സ്ഥാപനത്തിന് നമുക്ക് പറ്റാവുന്നതിൽ അധികം വാടക ആവശ്യപ്പെട്ടപ്പോൾ അത് നമുക്ക് കൊടുത്തിരുന്നത് അധികമാണ് തോന്നിയപ്പോഴും നമുക്ക് ആ ഷോപ്പ് ഞാൻ ഒഴിവാക്കിയിട്ട് എൻ്റെ വീട്ടിൽ തന്നെയാണ് ഇപ്പൊ അതിനെ ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പൊ ഇനി വരുന്നവര് എന്നെ കോണ്ടാക്ട് ചെയ്തിട്ട് എൻ്റെ വീട്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ എൻ്റെ ഭാര്യ തന്നെയാണ് അവിടെ അതിനെ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ പ്രിയമുള്ളവരെ, ഇതിന്റെ ആകത്തുക, അതായത് ഒരു വർഷത്തിന്റെ ആകത്തുക ഇതാണ്. ഈ സംരംഭം ഒരു വർഷം വളരെ മനോഹരമായി മുന്നോട്ട് പോകാൻ സഹായിച്ച എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും, എണ്ണി എണ്ണി പറയുന്നില്ല, എല്ലാവരും അതിന്റെ ഭാഗവാക്താക്കളാണ്. അതിന് വാടക തന്ന് സഹായിച്ച സുഹൃത്തുക്കളുണ്ട്, വസ്ത്രങ്ങൾ നൽകിയവരുണ്ട്, വസ്ത്രങ്ങൾ തരാൻ പ്രേരിപ്പിച്ചവരുണ്ട്. ഇതിനെല്ലാം ഉപരി എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച നല്ല ആളുകളുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്നേഹം മാത്രം പറഞ്ഞുകൊണ്ട് ഇനിയും നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ അലമാരകളിൽ ഇരിക്കുന്ന വസ്ത്രങ്ങൾ എനിക്ക് എത്തിച്ചു തന്നാൽ ഇതുപോലുള്ള ആളുകൾക്ക് ഇനിയും എത്തും. പിന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട് കേട്ടോ. ചില ആളുകളൊക്കെ എന്നെ വിളിച്ചിട്ട് മെഡിസിൻ തരാറുണ്ട്. അത്തരം 2-3 പേര് എനിക്ക് നല്ല വിലയുള്ള മരുന്നുകളൊക്കെ തന്നപ്പോൾ അത് അതിൻ്റെ അർഹതപ്പെട്ട രോഗികളായ ആളുകളിലേക്ക് എത്തിക്കാൻ പറ്റി എന്നതും ഇതിലൂടെ ആ വീട്ടുകാരെ ഞാൻ അറിയിക്കുകയാണ്. എന്തായാലും തുടർന്ന് നിങ്ങളുടെ സഹായ സഹകരണങ്ങൾ ഉണ്ടാവണമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടും നിർത്തുന്നു.